Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെറുകിട നാമമാത്ര കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് PM കിസാൻ പദ്ധതി ആരംഭിച്ചത്. ഈ പദ്ധതി പ്രകാരം യോഗ്യരായ ഓരോ കർഷക കുടുംബത്തിനും പ്രതിവർഷം ആറായിരം രൂപ ധനസഹായമായി ലഭിക്കുന്നുമുണ്ട്. ഇത് രണ്ടായിരം രൂപയുടെ മൂന്ന് ഗഡുക്കളായി നാല് മാസത്തിലൊരിക്കലാണ് നൽകുന്നത്. ഇരുപത് ഗഡുക്കളാണ് ഇതുവരെ പദ്ധതിയിലൂടെ കർഷകർക്ക് വിതരണം ചെയ്തത്. ഇരുപത്തിയൊന്നാം ഗഡു വിതരണത്തിന്റെ കാത്തിലിരിപ്പിലായിരുന്നു ഗുണഭോക്താക്കൾ. ഇപ്പോഴിതാ ആ സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. PM കിസാൻ ഇരുപത്തിയൊന്നാം ഗഡു വിതരണ തീയതിയുടെ വിവരങ്ങൾ വന്നിരിക്കുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ ഇരുപത്തിയൊന്നാമത്തെ ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണ തീയതി എത്തിയിരിക്കുകയാണ്. രാജ്യത്തെ യോഗ്യരായ കോടിക്കണക്കിന് കർഷക കുടുംബങ്ങൾക്ക് നേരിട്ട് ഈ സാമ്പത്തിക സഹായം എത്തുന്നതാണ്. ഈ തുക ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ അഥവാ ഡി ബി ടി സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് കൈമാറുന്നതാണ്. ദീപാവലിക്ക് മുമ്പായി വിതരണം ഉണ്ടാകുമെന്ന തരത്തിൽ അറിയിപ്പുകൾ വന്നിരുന്നുവെങ്കിലും വിതരണം ഉണ്ടായില്ല. അതോടൊപ്പം ബീഹാർ തിരഞ്ഞെടുപ്പിന് മുമ്പായി നവംബർ ആദ്യം വിതരണം ഉണ്ടാകുമെന്ന തരത്തിലും അറിയിപ്പുകൾ വന്നെങ്കിലും വിതരണം നടന്നില്ല. ഇപ്പോഴിതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പി എം കിസാന്റെ ഇരുപത്തിയൊന്നാം ഗഡുവായ രണ്ടായിരം രൂപ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പത്തൊമ്പതിന് വിതരണം ചെയ്യാൻ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നു എന്ന വാർത്തകളാണ് വന്നിരിക്കുന്നത്. പി എം ഇവന്റ്സിൽ ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വന്നിട്ടുണ്ട്. ഈ ഇരുപത്തിയൊന്നാം ഗഡു ഈ ഇരുപത്തിയൊന്നാമത്തെ ഗഡു ലഭിക്കുന്നതിന് ഗുണഭോക്താക്കൾ ചില പ്രധാന കാര്യങ്ങൾ ഉറപ്പാക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനമായി PM കിസാൻ പോർട്ടലിൽ ഇ കെ വൈ സി പൂർത്തിയാക്കിയിരിക്കണം. കൂടാതെ കർഷകരുടെ ആധാർ വിവരങ്ങൾ ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധിപ്പിക്കുകയും, അതായത് ആധാർ സീഡിംഗ് പൂർത്തിയാക്കുകയും ഭൂമിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പോർട്ടലിൽ ശരിയായി ചേർത്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുകയും വേണം. ഈ നിബന്ധനകൾ പാലിക്കാത്ത കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് പണം കൈമാറ്റം ചെയ്യപ്പെടാൻ സാധ്യതയില്ല. അതിനാൽ കാലതാമസം ഒഴിവാക്കാൻ ഗുണഭോക്താക്കൾ അവരുടെ ബെനിഫിഷ്യറി സ്റ്റേറ്റസ് പോർട്ടലിൽ പരിശോധിച്ച് ആവശ്യമായ തിരുത്തലുകൾ വരുത്തേണ്ടതാണ്. ഡി ബി ടി സംവിധാനം വഴി ഇടനിലക്കാരില്ലാതെയാണ് പണം നേരിട്ട് അക്കൗണ്ടുകളിൽ എത്തുന്നത്. നിരവധി പേർക്ക് വീണ്ടും കെ വൈ സി ചെയ്യണമെന്ന അറിയിപ്പുകളൊക്കെ നേരത്തെ എത്തിയിരുന്നു. അതൊക്കെ പൂർത്തിയാക്കിയവർക്ക് തുക ലഭിക്കുന്നതാണ്. അല്ലാത്തവർക്ക് ഇരുപത്തിയൊന്നാം ഗഡു മുടങ്ങുന്നതായിരിക്കും. അത്തരക്കാർ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ മുടങ്ങിയ തുക അടുത്ത ഗഡുവിനൊപ്പമൊക്കെ ലഭിക്കുന്നതായിരിക്കും. എന്തായാലും കർഷകർ കാത്തിരിക്കുന്ന ഇരുപത്തിയൊന്നാം ഗഡുവിന്റെ വിതരണ അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.